ജയ് ഹനുമാൻ. ശക്തിരൂപനും രാമഭക്തനും ക്ഷിപ്രപ്രസാദിയുമായ ഭഗവാനെ, എന്തിനും ഏതിനും ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനും മുമ്പിൽ വന്ന് വീഴുന്ന പാരകളെ നിഷ്പ്രയാസം തട്ടിമാറ്റി മുന്നേറുവാനുമുള്ള കരുത്തും ആരോഗ്യവും ആയുസ്സും സാമ്പത്തികവും ഈ ധനുഷ്കോടിക്ക് നൽകണമേ. ജയ് ആഞ്ജനേയ.
ആ
ചൊറിയുന്നു. എടി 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 ബോളിംഗ്. അയ്യോ വന്ന്
നീ തുപ്പിയാ?
തുപ്പി തുപ്പി.
നീ ഉറച്ചാ?
ആ ഒരിച്ചു ഒരിച്ച്.
പിന്നെന്താണ് ഒരു അഡ്ജസ്റ്റ്മെന്റ് കളി? വല്ലതും തടഞ്ഞാ? എടാ, അലൻ ഡൊണാൾഡിനെ പോലെ ബൗൾ ചെയ്യാൻ പഠിക്കടാ, മാങ്ങറിയാൻ പഠിച്ചാ പോരാ.
ഓ ഒരു കൊച്ചിൻ തൊണ്ടിക്കർ വന്നേക്കുന്നു. ഒന്ന് ബോളെ കാണിച്ചാ. ആ സിക്സർ സിക്സർ, കൺഗ്രാറ്റുലേഷൻ. അയ്യോ,
അവന്റെ തലയുടെ അഡ്രസ് പോയിട്ടുണ്ടാവും.
അല്ലെങ്കിൽ അവന് തലച്ചോറത്തിരി കൂടുതലാ.
പോയി നോക്കിയാലാ.
ആയിക്കോട്ടെ, ക്യാച്ച്.
അയ്യേ, ഇതെന്താ പാറ്റിയാ? ബോധം പോയാ?
ആഞ്ഞു പോയോ?
ബാ നോക്കാം.
നല്ല ഉറക്കത്തിലാണ് തോന്നുന്നു.
അവന്റെ അവസാനത്തെ ഉറക്കായിരിക്കും.
ധനുഷേ, കോടിപതി,
ധനുഷ് കോടി എഴുന്നേൽക്ക് മോനെ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ.
എന്തൊക്കെയാ കൊണ്ടുവന്നേന്ന് നോക്കിയേ. നോക്കിക്കാൻ വിളിക്ക് ഞാനിച്ചാ.
ധനുഷേ, ഇവന്റെ പേഴ്സ് എവിടെയാണ് ഇരിക്കണത്?
എന്തിനാ?
മൂന്ന് മാസത്തെ വാടക കിട്ടാണ്ട്.
ഓ വാടക നോക്കുന്നു.
ആ നോക്ക് നോക്ക്.
ഇവിടെ ഇവിടെ കാണും.
സേ, തലയോട് അടി നോക്കണ.
തലാണ തലാണ ഇവിടെ ഇല്ല. ഓ കിട്ടി.
ആ, അതിനകത്ത് വല്ലതും ഉണ്ടോ നോക്കിയേ. ഏ, ചെക്ക.
അല്ല കത്ത.
ആ
ഓ ഓ എനിക്കുള്ളതല്ല, ചാണ്ടിച്ചനുള്ളതാ.
ആ പിന്നെ മോനൊന്ന് വായിച്ചത്?
പോടാ വണ്ടിന്ന്.
ഏ, രണ്ട് തപ്പൻ
ആ അത് തന്നെ ഇതിനകത്ത് എഴുതിയിരിക്കുന്നേ.
അതവന് നെഞ്ചത്ത് വെക്കി.
നോക്കട്ടെ.
ഏ എന്താണ് കാണിക്കുന്നത്? ചെവിക്കൂടാണ് ശ്വാസം വിടണത്.
നമ്മൾ പറയുന്നത് ഇവൻ കേൾക്കുന്നുണ്ടോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ലേ?
അത് ശരി, അതവര് പണ്ടേയില്ലല്ല.
ബോധമില്ലെന്ന് തോന്നുന്നു.
നീ പോയിട്ട് ഇത്തിരി വെള്ളം എടുത്തിട്ട് വന്നേ.
നമുക്ക് താഴെ പോയി ബൂസ്റ്റ് കുടിച്ചാ പോരെ?
ബൂസ്റ്റാ?
Yes, Boost is secret of my energy.
ആ എടാ കുടിക്കാനല്ല, ഇവന്റെ മുഖത്ത് തളിക്കാനാണ്.
ദേ ചാണ്ടിച്ച, ഒരു വീക്ക് വെച്ചു ഞാൻ കാര്യം പറയുമ്പോ വ്യക്തമായിട്ട് പറയണം കേട്ടോ.
ഏ ഏ ഏ
മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് കാണിച്ചു ഞാൻ. ആ
ധനുഷേ, മോനെ ധനുഷേ,
വെള്ളപ്പാത്രം എവിടെയാ? ഇതിനകത്തുണ്ട്. ഇല്ല. ശകലം വെള്ളം വെച്ച് ഇവന് വെള്ളം കുടിയൊന്നും ഇല്ലേ? ആ കന്നാസ് വാറ്റിയാരത്തിന്റെ പരിപാടി. മണ്ണെണ്ണ ഇവന് ഇതിന്റെയൊക്കെ ആവശ്യമുള്ളൂ.
ധനുഷേ, ധനു,
ഒഴിച്ചേക്കാം.
എന്താണ് ഒരു മണ്ണെണ്ണയുടെ മണം?
മണ്ണെണ്ണയുടെ മണമല്ല, മണ്ണെണ്ണ തന്നെ.
ഏ
ബോധമില്ലാതെ കിടക്കുന്നതിന് മണ്ണെണ്ണ അല്ല, ആസിഡായാലല്ല.
മണ്ണെണ്ണ വീണിട്ട് എഴുന്നേൽക്കണില്ല, കാറ്റ് പോയാ.
Clean out.
ഏ
ചാണ്ടിച്ചന്റെ തീപ്പെട്ടിയുണ്ടോ?
എന്തിനാ?
എന്തായാലും മണ്ണെണ്ണ ഒഴിച്ച സ്ഥിതിക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് കത്തിച്ചാലോ?
ആ ഇപ്പൊ കത്തിക്കണ്ട, മൂന്ന് മാസത്തെ വാടക കിട്ടാണ്ട്.
ആണോ?
ഇവന് ബന്ധുക്കളാരുമില്ല എന്നല്ല പറഞ്ഞത്.
ആണോ?
ഇവൻ വർക്ക് ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് മാഡം മല്ലേശ്വരിയെ കണ്ട് രാവിലെ ഒമ്പത് മുപ്പതിന് ധനുഷ് മരിച്ചെന്നും ബോഡി നാല് മുപ്പതിന് എടുക്കുന്നു പറഞ്ഞേക്ക്.
ആരോട്?
മല്ലേശ്വരിയോട്. ഏ ഇവൻ ചത്തില്ല.
മല്ലീശ്വരി മാഡം, മാഡം, ഞാൻ ചത്തിട്ടില്ല, ഞാൻ ചത്തിട്ടില്ല.
ഏ നിക്ക് നിക്ക് നിക്ക്, ഓർപ്പിക്കല്ലേ, വാടക തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും.
ഒരു ഗ്ലാസ് മണ്ണെണ്ണ വേസ്റ്റ്.
ആ ആ മോളിവിടെ തന്നെയുണ്ട്, ഇവിടെ തന്നെയുണ്ട്.
അയ്യോ അയ്യോ, മണി ഒൻപത്, എന്റെ ജോലി.
എന്റെ പണി ഞാൻ തരില്ല.
അയ്യോ.
കൊച്ചാപ്പി മണി ഒമ്പത്, സ്കൂളിൽ പോണ്ടേ?
ഓ my സച്ചിൻ, ചാണ്ടിച്ച എന്നെയും ക്യാച്ച്.
ആ ആ ആ ഇങ്ങോട്ട് ചാടിക്കോ. ശരി, ഡ്രോപ്പായി പോയി.
വീഴ്ചടാ.
ആ ഞാൻ ആഹാ ആ
എടാ കൊച്ചാപ്പി, നിന്റെ കുളി കഴിഞ്ഞില്ലടാ, സ്കൂളിൽ പോകാൻ വണ്ടിപ്പോ വരും. ഓ ഇക്കണ്ട വിളി മുഴുവൻ വിളിച്ച് നീ കേട്ടില്ലേ?
കേട്ടു.
എന്നിട്ടെന്താടാ നീ മിണ്ടാതിരുന്നത്?
അപ്പൊ ഞാൻ വെള്ളത്തിനടിയിലല്ലായിരുന്നു.
ആ എടാ പോത്തിന്റെ മോനെ, ഏ എത്ര വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട് ബക്കറ്റിന്ന് വെള്ളത്തിൽ കിടക്കരുത്.
എന്തോ തുമ്മല്ലേ തുമ്മല്ലേ, അയ്യോ
<laughs> എടി സൂസട്ടെ, കണ്ണിന് സ്കോപ്പ് പോയി.
അയ്യ,
ആ മോട്ടർ നോക്കി
ആ, ഈ എപ്പിസോഡ് ഒന്ന് കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യേ, ഇപ്പൊ പരസ്യം വരും.
പരസ്യം പറയാൻ നോക്കലടി. നീ ഇപ്പൊ വന്നില്ലെങ്കിൽ ഈ എപ്പിസോഡ് ഇവിടെ തീരും.
അയ്യോ, എന്നാ പവർ കട്ട് വരട്ടെ.
ആ എടി, ഞാനങ്ങോട്ട് വന്നാ നിന്റെ പവർ ഞാൻ കട്ട് ചെയ്യും, ടി വി ഞാൻ തല്ലിപ്പൊളിക്കും.
എന്താ ചാണ്ടിച്ചാ വയറമർത്തി പിടിച്ചേക്കുന്നേ? വയറുവേദനയുണ്ടോ?
വയറുവേദന അല്ലടാ, തുണി അഴിഞ്ഞു പോയതാ.
തുണി അഴിഞ്ഞു പോയാലേ എന്നെ താഴെയിടല്ലേ? അയ്യോ
താഴെയിടലടാ, എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം.
ഇതെന്താ ചാണ്ടിച്ച കിണറ്റിൽ ഇത്രയും വലിയ തവളെ? ആ ഇവനായിരുന്ന
അയ്യോ, പോടാ.
എടാ ധനുഷേ, എന്റെ മാനപ്പം നിന്റെ കയ്യിലടാ.
മാലല്ലേ കിടക്കണത്?
മാനല്ലടാ, മാനം മാനം.
മാനമല്ല ചാണ്ടിച്ച, എന്റെ ജീവനാ.
സത്യം.
ഞാനിപ്പോ എന്താ വേണ്ടത്?
ഓ ഓ അയ്യോ
നീ ഒന്നില്ലെങ്കിൽ അവളെ പിടി, അല്ലെങ്കിൽ ഇവിടെ പിടി.
അയ്യേ, ഇത് പിടിക്കാം.
ആ എന്റെ പൊന്നെ, ആശ്വാസായി.
അയ്യോ. എന്താ മോനെ ദിനേശ, ഞാൻ ബക്കറ്റിലായിരുന്നോ പറഞ്ഞ്?
ഏ
അധികം കളിച്ചാ ഇടിച്ചിന്റെ പൂട്ട് ഞാൻ ഇളക്കും.
ആ ഇതെന്താ ആന ചവിട്ടി മോഹൻലാലാ?
വേണ്ട. ആ
തമാശ പറഞ്ഞല്ലേ?
ആ
ക്യാച്ച്.
ഓ
പിടിച്ചോ. ഓ പോട്ടെ പോട്ടെ.
ഇതുപോലെ ഒന്നും കൂടി കിട്ടിയിരുന്നെങ്കിൽ ബാലൻസ് ചെയ്യാമായിരുന്നു.
ആ ഇനി ഒന്നുകൂടെ നിനക്ക് താങ്ങാൻ കഴിയില്ല ജയോ.
ഈശ്വര, ഇന്നത്തോടെ എന്റെ ജോലി.
ആ ഇത് സ്ഥിരം. ആ എന്താടാ താമസം തുടങ്ങി അന്ന് മുതൽ തുടങ്ങി നാല് മീറ്റർ ചവിട്ടല്, ഇതുവരെ ചവിട്ടി ഓടിച്ചില്ലേ?
കളിയാക്കണ്ട കളിയാക്കണ്ട. രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റ് നടത്തുന്നതും ഭവാൻ.
എന്താണ് ഒന്നുകൂടി ഒന്ന് പാടിക്കേ പാടിക്കേ.
ഏ മാളികപ്പുറത്തേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ.
അത് ശരിയാണ്. മാളികപ്പുറത്ത് കയറിയിരിക്കുന്ന നിന്റെ മുകളിൽ കയറിയിരിക്കുന്ന മാറാമ്പലാണത്, അത് ചവിട്ടിയാ പോവില്ല. ആ അവന്റെ ഒരു വേദാന്തം. ബസ് വന്ന് ബസ് വന്ന് വേഗം ചെല്ല് വേഗം ചെല്ല്. എന്തത്?
ഇതുള്ളോണ്ടാ കുറച്ച് പെമ്പിള്ളേരൊക്കെ എന്നെ റെസ്പെക്ട് ചെയ്യുന്നത്.
ആ ആ ശരി, നടക്ക് നടക്ക് നടക്ക്.
ഹായ് സിറ്റി, ഹായ്. കണ്ടോ, ഒന്ന് പിടിച്ചേ.
ആ പതുക്കെ,
സോറി മോളെ, ഇത്തിരി ലേറ്റ് ആയി പോയി ചേട്ടാ വരെ.
ബ്രേക്ക് ചവിട്ടുമ്പോ താഴെ പോകരുത്.
ആ ശരി,
ആ ആ
പോട്ടെ. ആ ടാറ്റാ.
ആ ഡാ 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 അധികം ചെരിക്കല്ലേ, പണ്ട കൊടലൊക്കെ താഴേക്ക് വരും. പ്രായമായതല്ലേ, ഒന്ന് നേരെ വെക്ക്. ഏ
ഈ സൈക്കിൾ ആരുടെ?
കൊച്ചാപ്പിയുടെ
ബാക്കി ഞാൻ വന്നിട്ട് പറയാം.
ഇവനൊന്ന് തല്ലി മേടിക്കും. ഡാ നീ ഇതുമ്പോ പോണത് അവൻ കണ്ട കാല് മടക്കി അടിക്കും.
അവന് മടക്കാനുള്ള കാല് വേണ്ടേ?
അത് ശരിയാണല്ലോ.